അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വആലി കുല്ലി വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. അൻ അബി സഈദിൽ ഖുദരി റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത്താജിറു സ്സദൂഖുൽ അമീനു മഅൻ നബിയ്യീന വസ്സിദ്ദീഖീന വശ്ശുഹദാ. സ്വദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും സ്നേഹം നിറഞ്ഞ ദുററിൻ്റെ പ്രഭാഷണം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നത്തെ hadees മഹാനായ അബൂ സഈദിനിൽ ഖുദരി റളിയല്ലാഹു അൻഹു muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് ഉദ്ധരിക്കുന്നതാണ്. മഹാനായ ഇമാം തുർമുദി റഹ്മത്തുള്ളാഹി അലൈഹിയാണ് ഈ hadees ഉദ്ധരിക്കുന്നത്. ഈ ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത് അത്താജിറു സ്വദൂഖുൽ അമീനു, സത്യസന്ധനും വിശ്വസ്തനുമായ ഒരു കച്ചവടക്കാരൻ, മഅൻ നബിയീന വസ്സിദ്ദീഖീന വശുഹദ, അമ്പിയാക്കളോടുകൂടെയും ശുഹദാക്കളോടുകൂടെയും സിദ്ദീഖീങ്ങളോടുകൂടെയുമായിരിക്കും എന്നാണ് പഠിപ്പിക്കുന്നത്. അഥവാ ഇന്ന് പലരും പല കച്ചവടങ്ങളും ബിസിനസ്സുകളും ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. അതൊക്കെ ശരിയായ റൂട്ടിലും സത്യസന്ധതയിലും വിശ്വസ്തതയിലുമായി കഴിഞ്ഞാൽ അവർക്ക് നാളെ പരലോകത്ത് അമ്പിയാക്കളോടുകൂടെയും ശുഹദാക്കളോടുകൂടെയും അതുപോലെ തന്നെ സത്യസന്ധരായ സിദ്ദീഖീങ്ങളോട് കൂടെയും സംഗമിക്കാൻ സാധിക്കുമെന്നാണ് muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഇതിനോട് സമാനമായിട്ട് ധാരാളം ഹദീസുകൾ ഇനിയും കാണാം. മഹാനായ ഇബ്നു ഹജറിൽ ഹൈത്തമി തങ്ങൾ അവിടുത്തെ കിതാബിൽ ഉദ്ധരിക്കുന്ന ഒരു ഹദീസുണ്ട്, അത്താജിറു സ്വദൂഖു ലാ യുഹിജ്ജബു അൻ അബ്വാബിൽ ജന്ന. സ്വർഗത്തിന്റെ കവാടങ്ങളെ തൊട്ട് സത്യസന്ധനായ ഒരു കച്ചവടക്കാരനെ തടയപ്പെടുകയില്ല എന്നാണ് ഈ ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഒരു സത്യസന്ധനായ കച്ചവടക്കാരന് നാളെ ഹർഷിന്റെ തണൽ ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു ഹദീസും മഹാനായ ഇബ്നു ഹജറിൽ ഹൈത്തമി തങ്ങൾ ഉദ്ധരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോ ധാരാളം ഹദീസുകളിൽ സത്യസന്ധമായ രൂപത്തിൽ കച്ചവടം ചെയ്തു കഴിഞ്ഞാൽ അവനിക്ക് വലിയ പ്രതിഫലമുണ്ട് എന്ന് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതേ സമയത്ത് ഒരു സത്യസന്ധനായ കച്ചവടക്കാരനാവുക എന്നുള്ളത് വളരെയേറെ പ്രയാസമുള്ള കാര്യമാണ്. കാരണം ഇന്നത്തെ പല ബിസിനസ്സുകാരും സാമ്പത്തിക അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് എന്ത് നെറികെട്ട പ്രവർത്തനങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് തുനിയുന്നവരാണ്. ഇത് എല്ലാ ബിസിനസ്സുകാരും കച്ചവടക്കാരെ കുറിച്ചല്ല പറയുന്നത്. ചിലർ കളവ് പറഞ്ഞും വഞ്ചന നടത്തിയും ചതിച്ചും മായം ചേർത്തും എല്ലാം ഇന്ന് അവരുടെ ബിസിനസ്സുകൾ കൊഴുപ്പിക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇവരൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മഹാനായ ഇമാം ത്വബ്റാനി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, യാ മഅശറ തുജ്ജാർ ഇയ്യാക്കും വൽ കദിബ്. ഓ കച്ചവടം ചെയ്യുന്ന ആളുകളെ, നിങ്ങൾ സൂക്ഷിക്കണം, കളവ് പറയലിനെ നിങ്ങൾ പ്രത്യേകം സൂക്ഷിക്കണമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മഹാനായ റിഫഅ റളിയല്ലാഹു അൻഹു ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പുറപ്പെടുകയാണ്. അങ്ങനെ നിസ്കരിക്കുന്ന സ്ഥലത്തേക്ക് പുറപ്പെടുന്ന സമയത്ത് വഴിയിൽ പലരും ബിസിനസ്സുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കാണുകയാണ്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെല്ലാവരെയും ഒന്ന് വിളിച്ച്, യാ മഅശറ തുജ്ജാർ, ഓ കച്ചവടം ചെയ്യുന്ന ആളുകളെ എന്ന് വിളിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ വിളി കേട്ടപ്പോൾ അവരൊക്കെ ആവേശത്തോടുകൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണല്ലോ വിളിക്കുന്നത്, എന്തെങ്കിലും ഒരു സന്തോഷം പറയാനായിരിക്കും എന്ന ഉദ്ദേശത്തോടു കൂടെ ഒന്ന് തലയൊക്കെ ഒന്ന് ഉയർത്തി കാണിച്ചു കൊടുത്തു. ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പറയുന്നുണ്ട്, ഓ കച്ചവടക്കാരെ, ഇന്ന തുജ്ജാറ യുബ്അസൂന യൗമൽ ഖിയാമത്തി ഫുജ്ജാറ, തീർച്ചയായും നാളെ ഖിയാമത്ത് നാളിൽ കച്ചവടം ചെയ്യുന്ന ആളുകൾ തെമ്മാടികളായിട്ട് വരും എന്ന് പറയുന്നുണ്ട്. എങ്ങനത്തെ കച്ചവടക്കാരാണ്? ഇല്ലാ മനിത്തഖല്ലാഹ വബറ വസദഖ, അള്ളാഹുവിനെ സൂക്ഷിക്കാതെ അതുപോലെ തന്നെ സത്യസന്ധത പാലിക്കാത്ത, സത്യം പറയാത്ത കച്ചവടക്കാർ, അവർ നാളെ ഖിയാമത്ത് നാളിൽ തെമ്മാടികളായിട്ടാണ് വരിക എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ പഠിപ്പിക്കുന്നുണ്ട്. ഈ hadees മഹാനായ ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു അവിടുത്തെ സുനനിൽ 1210-ാമത്തെ ഹദീസായിട്ട് കൊണ്ടുവരുന്നത് നമുക്ക് കാണാം. അതുപോലെ തന്നെ മറ്റൊരു സംഭവം, മഹാനായ അബൂദർ ഗിഫാരി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സലാസത്തുൻ, മൂന്നാളുകൾ, ലാ യൻദുറുല്ലാഹു ഇലൈഹിം യൗമൽ ഖിയാമത്തി വലാ യുസക്കീഹിം വലഹും അദാബുൻ അലീം. ആ മൂന്ന് ആളുകളിലേക്ക് അല്ലാഹു തആല നോക്കുകയില്ല ഖിയാമത്ത് നാളിൽ. അതുപോലെ തന്നെ അവർക്ക് കഠിനമായ വേദനിപ്പിക്കുന്ന ശിക്ഷയുമുണ്ട് എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അബൂദർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, വഖദ് ഖാബു വഖസിറു വമൻഹും യാ റസൂലല്ലാഹ്, നബിയെ, ഈ പരാജയപ്പെട്ട വിഭാഗം ആളുകൾ ആരാണ്? ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മൂന്ന് വിഭാഗത്തെ പറഞ്ഞു കൊടുക്കുകയാണ്. അതിൽ ഒരു വിഭാഗം വൽ മുൻഫിഖു സിൽഅതഹു ബിൽ ഹൽഫിൽ കാദിബ് എന്നാണ് പറഞ്ഞത്. അഥവാ കള്ളസത്യം ചെയ്തുകൊണ്ട് തൻ്റെ ചരക്കുകൾ വിറ്റൊഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരു കച്ചവടക്കാരൻ, അവൻ നാളെ ഖിയാമത്ത് നാളിൽ അള്ളാഹു അവൻ്റെ മുഖത്തേക്ക് നോക്കാത്ത, അള്ളാഹുവിൻ്റെ കഠിനമായ ശിക്ഷ ലഭിക്കുന്ന ആളുകളുടെ കൂട്ടത്തിലാണ് അവനെ എണ്ണിയിട്ടുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഒരു ബിസിനസ് ചെയ്യുകയാണെങ്കിൽ, ഒരു കച്ചവടം നടത്തുകയാണെങ്കിൽ അത് സത്യസന്ധമായ രൂപത്തിൽ വളരെയേറെ വിശ്വസ്തതയിൽ നാളെ അമ്പിയാക്കളോടുകൂടെയും അതുപോലെ ശുഹദാക്കളോടുകൂടെയും സിദ്ദീഖീങ്ങളോടുകൂടെയും സ്വർഗത്തിൽ കടക്കാനുള്ളതാണ് എന്ന ബോധത്തോടു കൂടെയായിരിക്കണം കച്ചവടം ചെയ്യേണ്ടത്. അല്ലാതെ ദുനിയാവിൻ്റെ ഒരു സാമ്പത്തിക അഭിവൃദ്ധി മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ചതിയും വഞ്ചനയും നടത്തി, മായം ചേർക്കൽ നടത്തി, കച്ചവടം കൊഴുപ്പിച്ചുകൊണ്ട് തെമ്മാടികളെപ്പോലെ നാളെ ഖിയാമത്ത് നാളിൽ അല്ലാഹു തആലയുടെ കഠിനമായ ശിക്ഷകൾക്ക് വിധേയമായവരായിട്ട് നാം ഒരിക്കലും മാറരുത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല രൂപത്തിൽ വിശ്വസ്തതയോടുകൂടെ കച്ചവടം ചെയ്യാൻ, ബിസിനസ് നടത്താൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.